നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 50 സെൻറ്റ് സ്ഥലവും A ഫ്രെയിം മോഡലിലുള്ള ഒരു റിസോർട്ടുമാണ് കാണാൻ പോകുന്നത്. ചെമ്പകപ്പാറ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്നാണ് നമുക്ക് റിസോർട്ട് നമ്മുടെ സ്ഥലവും ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ടൂറിസത്തിനും അനുയോജ്യമായ നല്ല കിടിലൻ ഒരു സ്ഥലമാണിത് കേട്ടോ. കാലാവസ്ഥ നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന ഒരു മേഖലയായതിനാൽ തന്നെ ഒത്തിരി റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളതാണ്. നിലവിൽ നമുക്ക് ഈ റിസോർട്ടിൽ 2 റൂംസാണുള്ളത്. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂ മൂന്നാറ്, ആനമുടി, അതുപോലെ ഇടുക്കി കാൽവരി മൗണ്ട് സൈഡൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്.
പിന്നെ അവൻ്റെ വണ്ടി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. മെഡിക്കൽ സ്റ്റോറില്ലേ, മെഡിക്കൽ സ്റ്റോർ, ആ അവിടെ വണ്ടി അവനെ തൈര് ബോട്ടിൽ ഞാൻ കഴിക്കില്ല. ആ തൈര് കുടിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് നേരത്തെ ഒരു പാടല്ലേ ഉണ്ടായിരുന്നു.
ഒരു ഫാമിലിക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഈ റിസോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കയറി വരുന്ന ഫസ്റ്റ് ഫ്ലോറാണ്. ചെറിയൊരു കിച്ചൺ സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഇത് സെക്കൻഡ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയറാണ്. സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുപാടുള്ള വ്യൂ എല്ലാം കാണാൻ പറ്റുന്നതാണ്. ഇത് ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്.
ഞാൻ ഈ പുഷ്പഗിരി വരെ എങ്ങാണ്ടാണെന്ന് ഓർത്താ പെട്ടെന്ന്. അത് ഞാൻ പിന്നെ എന്നാ വിളിച്ചോളാം, പിന്നെ നമ്പർ ഇട്ടാൽ മതി. നമ്പർ എൻ്റെ ഇട്ട് തന്നിട്ടില്ലേ വാട്സപ്പിൽ? ഇത് ഈ നമ്പർ തന്നെയല്ലേ വാട്സപ്പ്? എന്നെ വിളിക്കുന്നു.
സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് ബെഡ്റൂമായിട്ട് നമുക്ക് ഈ റൂം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അത് കുഴപ്പമില്ല, ഞാൻ പിന്നെ ഒന്ന് എടുത്തോളാം.
അതുപോലെ തന്നെ സെക്കൻഡ് ഫ്ലോറിൽ തന്നെ നമുക്ക് ബാൽക്കണി ഉണ്ട്. നല്ല കോടമഞ്ഞൊക്കെ ഉള്ളൊരു മേഖലയാണിത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈല്, അതുപോലെ തന്നെ എല്ലാ മെറ്റീരിയലും നല്ല വില കൂടിയ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ നിലവിൽ നമുക്ക് 47 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ സ്ഥലത്തിന്. വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു മേഖല കൂടിയാണിത്. നിലവിൽ 100ഓളം ചുവട് ഏലവും കൃഷി ചെയ്യുന്നുണ്ട് ഇതിൽ. ചുറ്റുപാടെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലവും തേയിലയും കാപ്പിക്കുരുവും കുരുമുളകൊക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ കുരുമുളക് കൃഷി നമുക്കിത് വരുമാനമാർഗമായിട്ട് ഈ സ്ഥലത്തുണ്ട്. മറ്റൊരു വരുമാനമാർഗമായിട്ടുള്ളത് കാപ്പിക്കുരുവാണ്. കൃഷിയിൽ നിന്ന് തന്നെ വാർഷിക വരുമാനമായിട്ട് നമുക്ക് 5 ലക്ഷത്തോളം രൂപ കിട്ടുന്നുണ്ട്. 50 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിനും റിസോർട്ടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 60 ലക്ഷം രൂപയാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്, വറ്റാത്ത വെള്ളമാണ് കേട്ടോ.